ഋതു എന്ന യുവാവ് ഒരു ചെറിയ പട്ടണത്തിൽ താമസിക്കുന്ന സാധാരണ ആളായിരുന്നു. അവന്റെ ജീവിതം സാധാരണ ആയിരുന്നില്ല. കാരണം അവന്റെ കൂടെ രേണു ഉണ്ടായിരുന്നു. പത്ത് വർഷത്തെ പ്രണയത്തിനു ശേഷം അവർ വിവാഹിതരായി. ഇരുവരും ഒരുമിച്ച് വളരെ സന്തോഷത്തോടെ ജീവിച്ചു. അവരെ കണ്ടാൽ ഏവർക്കും അസൂയ തോന്നും പോലെ. രാവിലെ ഇരുവരും ഒരുമിച്ച് ചായ കുടിക്കും. ഋതു ജോലിക്ക് പോകുമ്പോൾ രേണു അവന്റെ ടിഫിൻ പാക്ക് ചെയ്യും. സാവധാനം പോകണേ എന്ന് രേണു പറയും. ഋതു ചിരിച്ചു മറുപടി പറയും, ശരി മോളെ. ആ വീടിന്റെ അന്തരീക്ഷം എല്ലായ്പ്പോഴും സന്തോഷം നിറഞ്ഞതാണ്. അയൽവാസികൾ പലപ്പോഴും പറയും, ഇവരെ നോക്കൂ, എന്തൊരു നല്ല ദമ്പതികളാണ്. ഋതുവിന്റെ അച്ഛൻ അരവിന്ദ് കൃഷിയിലാണ്. അമ്മ രമണി വീട്ടുകാരെ നോക്കുന്ന ശാന്തമായ സ്ത്രീയാണ്. രേണു വിവാഹം കഴിഞ്ഞെത്തിയപ്പോൾ അവളെ അവർ മകളെ പോലെ തന്നെ സ്വീകരിച്ചു. രേണുവും അവരെ സ്വന്തം അമ്മയെയും അച്ഛനെയും പോലെ കാണും. അമ്മേ, ഞാൻ ചായ വെക്കാം, ഇന്ന് കറി ഞാനാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ വീട്ടിൽ എല്ലായ്പ്പോഴും രേണുവിന്റെ ശബ്ദം കേൾക്കും. അവൾ വീട്ടിലെ എല്ലാവരോടും കരുതലോടെ പെരുമാറും. അയൽക്കാർ പറയുമായിരുന്നു, ഇതെന്തൊരു നല്ല പെൺകുട്ടിയാണ്, എല്ലായിടത്തും അവൾ ചിരിച്ചു മാത്രമേ കാണാറുള്ളൂ. ഋതുവും രേണുവും എപ്പോഴും ഒരുമിച്ചാണ്. ചെറിയ യാത്രകൾ പോകും, സിനിമ കാണും, ഫോട്ടോ എടുക്കും. അങ്ങനെ. രേണു, നമുക്ക് കടലിൽ പോകാമോ? ഋതു ചോദിച്ചു. നീ മാത്രമാണ് ഇതൊക്കെ എപ്പോഴും ആലോചിച്ചിരിക്കുന്നത്, രേണു ചിരിച്ചു പറയും. ഒരു വൈകുന്നേരം അവർ വീട്ടുമുറ്റത്ത് ചായ കുടിക്കുമ്പോൾ രമണി പറഞ്ഞു, നിങ്ങൾ ഇരുവരും എത്ര സന്തോഷമായിരിക്കുന്നു. ദൈവം ഇങ്ങനെ എന്നും കാത്തു സൂക്ഷിക്കട്ടെ. അരവിന്ദ് ചേർത്തു പറഞ്ഞു, ഞങ്ങളുടെ മകനും മരുമകളും ഇങ്ങനെ ജീവിക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമുണ്ട്. രേണു ചിരിച്ചു. അച്ഛാ, നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് ഇത്ര നല്ല ജീവിതം കിട്ടിയത്. അവരുടെ പ്രണയം കോളേജ് കാലത്താണ് തുടങ്ങിയത്. ആദ്യത്തിൽ സൗഹൃദം മാത്രമായിരുന്നെങ്കിലും പിന്നീട് അത് പ്രണയമായി മാറി. പക്ഷേ രേണുവിന്റെ വീട്ടുകാർ സമ്മതിച്ചില്ല. അവൻ സാധാരണ കുടുംബത്തിലെ ആളാണ് എന്നായിരുന്നു അവരുടെ വാക്ക്. പക്ഷെ രേണു പറഞ്ഞു, നിനക്കൊപ്പമാണ് ഞാൻ ജീവിക്കുന്നത്. ഋതു പറഞ്ഞു, ഞാൻ നിന്നെ ഒരിക്കലും ദുഃഖിപ്പിക്കില്ല. അവർ വീട്ടിൽ നിന്നിറങ്ങി വിവാഹം ചെയ്തു. വലിയ വീടോ ആഡംബരങ്ങളോ ഒന്നുമില്ല, ഒരു ചെറിയ വീട്. പക്ഷെ അവിടെ സ്നേഹമുണ്ടായിരുന്നു. അവരുടെ ഫോട്ടോകൾ ചുമരുകളിൽ വെച്ചിരുന്നു. രേണുവിന്റെ ചിരി അടുക്കളയിൽ നിന്നും എപ്പോഴും കേൾക്കും. ഋതുവിന്റെ ബൈക്ക് മുറ്റത്തുണ്ട്. ആ വീട്ടിൽ സ്നേഹവും സമാധാനവും നിറഞ്ഞിരുന്നു. അരവിന്ദ് തന്റെ കൂട്ടുകാരോട് പലപ്പോഴും പറയും, ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ജീവിക്കുന്ന ദമ്പതികൾ വിരളമാണ്. രമണി പറയും, രേണുവിനെ മകളായി കിട്ടിയത് നമ്മുടെ ഭാഗ്യം തന്നെയാണ്. രേണുവും അതേ തോന്നൽ തന്നെയാണ്. അവൾ പലപ്പോഴും പറയും, എനിക്ക് തോന്നാറില്ല ഞാൻ പുതിയവളാണ് ഈ വീട്ടിലെന്ന്. ഈ വീട്ടുകാർ തന്നെയാണ് എന്റെ അമ്മയും അച്ഛനും. രാത്രികളിൽ അവൾ ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവമേ, ഈ കുടുംബം ഇങ്ങനെ തന്നെ സന്തോഷത്തോടെ ഇരിക്കണമേ. ഋതു ചിരിച്ചു പറയും, ഇത്രയും പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മളെ വിടില്ല കേട്ടോ. അവർക്ക് കുട്ടിയില്ലെങ്കിലും അതൊരു പ്രശ്നമായിരുന്നില്ല. അവർ പറയാറുണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം തന്നെയാണ് ഞങ്ങളുടെ കുടുംബം. അവരുടെ ജീവിതം ഇങ്ങനെ തന്നെ സുഖമായി നീങ്ങുകയായിരുന്നു. അവരിൽ ഒരാൾക്കും ഒരാൾക്കും പരസ്പരം വിഷമം കൊടുക്കാൻ രണ്ടാൾക്കും മനസ്സില്ലായിരുന്നു. രാവിലെ മുതൽ രാത്രി വരെ അവർ ഒരുമിച്ചാണ്. ചിരിയോടെ സ്നേഹത്തോടെ. എല്ലാവരും പറഞ്ഞിരുന്നു, ഈ വീടാണ് സന്തോഷം നിറഞ്ഞ വീടിന്റെ മാതൃക എന്ന്. പക്ഷേ ജീവിതം എല്ലായ്പ്പോഴും ഒരേപോലെ തുടരുമെന്ന് ആരും പറയാനാകില്ല. ഒരു ചെറിയ സംഭവം പോലും എല്ലാം മാറ്റാൻ കഴിയും. ആ മാറ്റം ഉടൻ തന്നെ അവരുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുകയായിരുന്നു. രേണുവിനും ഋതുവിനും വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിരുന്നു. അവരുടെ ജീവിതം ഇത്രയും സന്തോഷകരമായിരുന്നെങ്കിലും രേണുവിന്റെ മനസ്സിൽ ഒരു ചെറിയ വേദന എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. അവളുടെ സ്വന്തം വീട്ടുകാർ അവളെ അംഗീകരിച്ചിരുന്നില്ല. വിവാഹം പ്രണയ വിവാഹമായതിനാൽ രേണു തന്റെ വീട്ടിൽ നിന്നിറങ്ങി വന്നതാണ്. അവളുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും അവളോടുള്ള ബന്ധം മുറിച്ചു. അവർ പറഞ്ഞു, നീ ഞങ്ങളെ നാണം കെടുത്തി, ഇനി ഈ വീട്ടിൽ നിന്നെ കാണേണ്ടതില്ല. ആ വാക്കുകൾ രേണുവിന്റെ മനസ്സിൽ ആഴത്തിൽ കുടിഞ്ഞിരുന്നു. അവൾ പലപ്പോഴും നിശബ്ദമായിരിക്കും. ഋതു ചോദിക്കും, എന്താ മോളെ, ഇന്നെന്താ വിഷമം ഇന്നെന്തോ വിഷമം കാണുന്നുണ്ടല്ലോ? രേണു പുഞ്ചിരിച്ച് മറുപടി പറയും, ഒന്നുമില്ല, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിച്ച്. പക്ഷെ അവളുടെ കണ്ണുകളിൽ കാണാം അവൾ തന്റെ കുടുംബത്തെ ഓർക്കുന്നുണ്ടെന്ന്. രാത്രിയിൽ ചിലപ്പോൾ അവൾ തനിച്ചിരിക്കും. മൊബൈൽ എടുത്ത് തന്റെ അമ്മയുടെ നമ്പർ നോക്കും. പക്ഷെ വിളിക്കാൻ അവൾക്ക് മനസ്സ് വന്നില്ല. അവർ ഇപ്പോഴും എന്നോട് കോപത്തിലായിരിക്കും, അവൾ ചിന്തിച്ചു. ഒരു ദിവസം രമണി അത് ശ്രദ്ധിച്ചു. അവൾ രേണുവിനോട് പറഞ്ഞു, മോളെ, എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? നിന്റെ അമ്മയും അച്ഛനും ഇപ്പോൾ കോപത്തിലായിരിക്കും. പക്ഷെ ഒരു ദിവസം അവർ നിനക്കൊപ്പം വീണ്ടും സംസാരിക്കും. രേണു പറഞ്ഞു, അമ്മേ, ഞാൻ അവരെ വേദനിപ്പിച്ചതല്ല. ഈ വിവാഹം ചെയ്യാൻ വേണ്ടി എനിക്ക് അത്രയും സ്നേഹമായിരുന്നു ഋതുവിനോട്. എനിക്ക് സ്നേഹം മാത്രം ആവശ്യമുണ്ടായിരുന്നുള്ളൂ. രമണി പറഞ്ഞു, ഞങ്ങൾക്കതറിയാം മോളെ, നീ നല്ല പെൺകുട്ടിയാണ്. അരവിന്ദ് കൂടെ ചേർന്ന് പറഞ്ഞു, നീ ഇനി ഞങ്ങളുടെ മകളാണ്. അവരെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട, അവർ തിരിച്ചു വരും. അവന്റെ വാക്കുകൾ രേണുവിന് ആശ്വാസമായി. ഋതു അവളെ സന്തോഷിപ്പിക്കാൻ എല്ലാം ചെയ്യും. ചെറിയ യാത്രകൾ, പ്രിയപ്പെട്ട ഭക്ഷണം, വീട്ടിൽ ചിരി നിറയ്ക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയെല്ലാം. ഒരു പക്ഷേ ഒരുപാട് സമയം കഴിഞ്ഞിട്ടും രേണുവിന്റെ മനസ്സിലെ ശൂന്യത മാറിയില്ല. അവൾ പറയുമായിരുന്നു, ഋതു, എത്ര സ്നേഹിച്ചാലും എനിക്കൊന്ന് അമ്മയുടെ മുഖം കാണണമെന്നുണ്ടായിരുന്നു. ഋതു പറയും, ഒരു ദിവസം നമുക്ക് അവിടെ പോകാം, അവർ മാറും. സ്നേഹത്തിനു മുന്നിൽ കോപം നിൽക്കില്ല. ഒരു ദിവസം രേണുവിന്റെ കൂട്ടുകാരി വീട്ടിൽ വന്നു. അവൾ പറഞ്ഞു, നിന്റെ അമ്മയുടെ ആരോഗ്യം കുറവായിട്ടുണ്ടെന്ന് കേട്ടു. അത് കേട്ട രേണു ഞെട്ടി. എനിക്കൊന്നും അറിയില്ലല്ലോ, അവർ എന്നോടൊന്നും പറയാറില്ല. അവൾ രാത്രി ഇരുന്ന് കരഞ്ഞു. ഋതു അവളെ ആശ്വസിപ്പിച്ചു, നീ ആശങ്കപ്പെടേണ്ട, നമുക്ക് നാളെ അവിടെ പോകാം. അടുത്ത ദിവസം അവർ രേണുവിന്റെ വീട്ടിലേക്ക് പോയി. വാതിൽ തുറന്നപ്പോൾ അവളുടെ അമ്മ അവരെ കണ്ടു കണ്ടു പക്ഷേ മുഖം തിരിച്ചു. ഇവിടെ നീ എന്തിനാ വന്നത്? അവൾ ചോദിച്ചു. രേണു പറഞ്ഞു, അമ്മേ, ഞാൻ നിങ്ങളെ ഒന്ന് കാണാനാണ് വന്നത്. അവളുടെ അച്ഛൻ പറഞ്ഞു, നിനക്ക് ആ വീട്ടിൽ സന്തോഷമല്ലേ, ഇനി ഞങ്ങളെ കാണേണ്ടതില്ല. രേണു അവിടെ നിന്നും കരഞ്ഞുകൊണ്ട് മടങ്ങി.
വീട്ടിലെത്തിയപ്പോൾ രമണി അവളെ കെട്ടിപ്പിടിച്ചു. മോളെ, ഇനി കരയണ്ട, എല്ലാം സമയത്തിൽ ശരിയാകും. അരവിന്ദ് പറഞ്ഞു, അവർക്കും നിന്റെ മനസ്സ് മനസ്സിലാകും. നീ നല്ലവളാണ്, അതിനാൽ ദൈവം നിന്നെ കാത്തു സൂക്ഷിക്കും. അവർക്കെല്ലാം അത്രയും മനസ്സുള്ളതായിരുന്നു. ഋതുവും മാതാപിതാക്കളും ഒരിക്കലും രേണുവിനെ അവളുടെ കുടുംബത്തെ പറ്റി പരിഹസിച്ചില്ല. പകരം അവർ അവളെ കൂടുതൽ സ്നേഹിച്ചു. പക്ഷേ രേണുവിന്റെ മനസ്സിലെ വേദന മുഴുവൻ മാറിയില്ല. അവൾ ദിവസവും ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവമേ, ഒരിക്കലെങ്കിലും എന്റെ അമ്മയുടെ മുഖം സന്തോഷത്തോടെ കാണാൻ എനിക്കാവണേ. അതേ സമയത്ത് ഋതുവിന്റെ കുടുംബമെല്ലാം രേണുവിന്റെ സന്തോഷത്തിനായി എന്തും ചെയ്യും. അരവിന്ദ് പറഞ്ഞിരുന്നു, എന്റെ മകനും മരുമകളും സന്തോഷത്തോടെ ഇരിക്കണമെന്നാണ് ഞങ്ങളുടെ ജീവിത ലക്ഷ്യം. രമണി ചേർത്തു, ഈ വീട്ടിൽ ദുഃഖം വന്നുകൂടാ. വീട്ടിലെ ജീവിതം സാധാരണമായിരുന്നു, പക്ഷെ മനസ്സിൽ ചെറിയ മുറിവ് തുടരുകയാണ്. രേണു അവളെ കാണുന്ന എല്ലാവരോടും നല്ലതായിരിക്കും. പക്ഷെ അകത്തു മിണ്ടാതെ ഒരു വേദനയുണ്ട് അവൾക്ക്. അവൾ അതൊന്നും പുറത്തു കാണിക്കില്ല, ഋതുവിനോടും പറയില്ല. കാരണം അവനെ വിഷമിക്കാൻ വിഷമിപ്പിക്കാൻ അവൾക്കാവില്ല. പക്ഷെ രാത്രിയിൽ തലയിണയിൽ കണ്ണുനീർ വീഴും. ഋതു അതറിയും, പക്ഷെ ഒന്നും ചോദിക്കാറില്ല. അവൻ മനസ്സിൽ മാത്രമേ ചിന്തിക്കൂ, ഞാൻ അവളെ എല്ലാം മറക്കാനാകുന്ന അത്ര സന്തോഷിപ്പിക്കണം. അങ്ങനെ അവരുടെ ജീവിതം മുന്നോട്ട് നീങ്ങി. പുറമെ എല്ലാം ശരിയായ പോലെ തോന്നിയെങ്കിലും അകത്തൊരു ചെറിയ ദുഃഖം അവിടെ നിൽക്കുന്നു. പക്ഷെ അവൾക്കതിനുള്ളിൽ അറിയില്ലായിരുന്നു, അവരുടെ ജീവിതത്തിൽ ഉടൻ തന്നെ ഒരിക്കൽ പോലും കാൽവെക്കാത്ത ഒരു ദാരുണം അടുത്തു വരികയാണെന്ന്. ഒരു ഞായറാഴ്ച രാവിലെയാണത് നടന്നത്. ഋതുവും അവന്റെ ചില സുഹൃത്തുക്കളും ചേർന്ന് ഗ്രാമത്തിന് പുറത്തുള്ള കുളത്തിൽ കുളിക്കാനായി പോയി. അവിടെ എല്ലാവരും ബാല്യകാലം മുതൽ കുളിക്കാറുള്ള സ്ഥലമായിരുന്നു. രാവിലെ കാറ്റും നല്ലതായിരുന്നു. രേണു അടുക്കളയിൽ പ്രഭാത ഭക്ഷണം ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഋതു പറഞ്ഞു, മോളെ, ഞാൻ സുഹൃത്തുക്കളോടൊപ്പം കുളിക്കാനാണ് പോകുന്നത്, ഉടൻ തിരിച്ചു വരാം. രേണു ചിരിച്ചു, ശരി, എങ്കിലും അധികം വൈകിക്കൂടാ കേട്ടോ. അവൻ പോയതിന് മണിക്കൂറുകൾക്ക് ശേഷം രേണുവിന്റെ വീട്ടിൽ നിന്ന് ആഹ്ലാദം മാഞ്ഞു. അവളുടെ വാതിൽക്കൽ ആളുകൾ കൂട്ടം കൂടി തുടങ്ങിയിരുന്നു. ഒരു ചെറുപ്പക്കാരൻ ഓടിയെത്തി പറഞ്ഞു, ചേച്ചി, ഋതുചേട്ടൻ കുളത്തിൽ മുങ്ങി. അത് കേട്ടു രേണു ഞെട്ടി നിൽക്കുകയായിരുന്നു. എന്താ നീ പറയുന്നത്? അവൾ ചോദിച്ചു. ചേച്ചി, എല്ലാവരും അവനെ അന്വേഷിക്കുന്നു, അവൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. രേണുവിന്റെ കയ്യിൽ നിന്ന് കപ്പ് താഴെ വീണു. അവൾ വാതിലിലേക്ക് ഓടി. അരവിന്ദും രമണിയും പുറത്ത് നിന്നിരുന്നു. അരവിന്ദ് ചോദിച്ചു, എന്തു പറ്റി? രേണു കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അച്ഛാ, ഋതു കുളത്തിൽ മുങ്ങിയെന്ന്. അവനൊന്നും പറഞ്ഞില്ല. ഓടി കുളി കുള കുളത്തിലേക്ക് പോയി. അവിടെ ഇതിനകം നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. ചിലർ വെള്ളത്തിൽ ഇറങ്ങി തിരയുകയാണ്. രമണി നിലവിളിച്ചു കരഞ്ഞു, എന്റെ മോനെ! അവസാനം മണിക്കൂറുകൾക്ക് ശേഷം അവർ ഋതുവിന്റെ ശരീരം കുളത്തിൽ നിന്ന് പുറത്തെടുത്തു. എല്ലാവരും മിണ്ടാതെയായി. രേണു മുന്നോട്ടോടി. അവന്റെ മുഖം തൊട്ട് കരഞ്ഞു, നീ എന്നെ ഒറ്റയ്ക്ക് വിട്ടു പോയോ? അവൾ ആർക്കും പിടിച്ചു നിർത്താനായില്ല. ആ വേദന കാണുമ്പോൾ ഗ്രാമത്തിലെ എല്ലാവരും കണ്ണുനീരോടെ നിന്നു.
അടുത്ത ദിവസം ഋതുവിന്റെ സംസ്കാരം നടന്നു. വീട്ടിൽ കരച്ചിൽ നിറഞ്ഞു. അരവിന്ദ് മകന്റെ ശരീരത്തോട് പറഞ്ഞു, മകനെ, നീ എന്നെ എന്തിനു വിട്ടുപോയി? രമണി നിലത്തിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. രേണു ഒന്നും ഭക്ഷിച്ചില്ല. അവൾക്ക് ലോകം തന്നെ ശൂന്യമായതുപോലെ തോന്നി. വീട്ടിൽ ശാന്തത പടർന്നു. മുൻപ് മുഴങ്ങിക്കൊണ്ടിരുന്ന ചിരികൾ ഇപ്പോൾ ഇല്ലാതെയായി. രേണു പകൽ രാത്രിയില്ലാതെ കരഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ എന്ത് തെറ്റ് ചെയ്തു ആവോ ദൈവമേ, അവൾ ചോദിക്കും. അവളുടെ മുഖം ക്ഷീണിച്ചു പോയി. ശരീരം ദുർബലമായി. ആ ദിവസങ്ങളിൽ പലരും വീട്ടിലെത്തി ആശ്വസിപ്പിച്ചു. പക്ഷെ വാക്കുകളൊന്നും അവളുടെ മനസ്സിലെത്തിയില്ല. എനിക്കിനി ജീവിക്കേണ്ട കാര്യമില്ല, അവൾ പറഞ്ഞു. അരവിന്ദ് അവളെ പിടിച്ചു പറഞ്ഞു, ഇങ്ങനെ പറയരുത് മോളെ, നീ ഇപ്പോഴും ഞങ്ങളുടെ മകൾ തന്നെയാണ്. രമണി ചേർത്തു പറഞ്ഞു, നിനക്കിനി ഞങ്ങളാണെല്ലാം. അതുകൊണ്ട് രേണു കുറച്ച് നിശബ്ദമായിരിക്കും. പക്ഷെ അവളുടെ ഉള്ളിൽ പൊള്ളുന്ന വേദന മറ്റാരും മനസ്സിലാക്കിയില്ല. ഒരു ദിവസമാണ് പുതിയ പ്രശ്നം തുടങ്ങിയത്. അവളുടെ അമ്മാവന്റെ മകൻ സുജിത് വീട്ടിലേക്ക് വന്നു. അവൻ കുടുംബത്തോട് പറഞ്ഞു, രേണുവിനെ എനിക്ക് ബാല്യകാലം മുതൽ ഒരുപാട് ഇഷ്ടമാണ്. അവളിപ്പോൾ വിധവയായി. എനിക്ക് അവളെ വിവാഹം ചെയ്യണം. അത് കേട്ട് എല്ലാവരും ഞെട്ടി. രേണു പറഞ്ഞു, എന്താണ് നീ പറയുന്നത്? ഞാൻ ഋതുവിന്റെ ഭാര്യയാണ്. സുജിത് പറഞ്ഞു, ഋതു ഇല്ലല്ലോ ഇനി. നീ എനിക്ക് തന്നെ ഒത്തുപോകും. ഞാനാണ് നിന്നെ കുഞ്ഞായിരിക്കുമ്പോൾ മുതലേ സ്നേഹിച്ചത്. അവന്റെ വാക്കുകൾ കേട്ട് അരവിന്ദൻ രമണിയും മിണ്ടാതെയായി. അവർക്കു തന്നെ അതൊരു വലിയ ആഘാതമായിരുന്നു. ഗ്രാമത്തിലെ ചിലർ അതിനെ പിന്തുണച്ചു. സുജിത് നല്ല കുട്ടിയാണ്. രേണു ഒരു ഒരുത്തയായി ജീവിക്കുന്നതിന് പകരം വീണ്ടും വിവാഹം ചെയ്യട്ടെ എന്ന് ചിലർ പറഞ്ഞു. അത് രേണുവിനെ തകർത്തു. അവൾ നിലവിളിച്ചു, ഞാൻ വീണ്ടും വിവാഹം ചെയ്യില്ല. ഞാൻ ഇന്നും ഋതുവിന്റെ ഭാര്യയാണ്. രേണുവിന്റെ വാക്കുകൾ കേട്ട് ചിലർ നിശബ്ദരായി. ചിലർ ആക്ഷേപിച്ചു. ഒരു വിധവയ്ക്ക് പിന്നെ ജീവിതമില്ലേ എന്നായിരുന്നു ചിലരുടെ ചോദ്യം. രേണു ആ വാക്കുകൾ കേട്ട് മിണ്ടാതെ പോയി. അവൾ തന്റെ മുറിയിൽ പോയി ഋതുവിന്റെ ഫോട്ടോ എടുത്ത് മുന്നിലിരുന്നു. നീ പോയെങ്കിലും ഞാൻ നിന്നെ വിട്ടു പോകില്ല, അവൾ പറഞ്ഞു. അവളുടെ കണ്ണുനീർ ഫോട്ടോയിൽ വീണു. വീട്ടിൽ വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങി. സുജിത് വീണ്ടും വീട്ടിൽ വന്നു. ഞാൻ പറഞ്ഞത് ഞാൻ ചെയ്യും. അവൾ എന്നെ വിവാഹം ചെയ്യണം. രേണു മിണ്ടാതെ നിന്നു. അവൾക്കറിയില്ല ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. പക്ഷെ അവൾക്കറിയാം തന്റെ ജീവിതം ഇനി ഒരിക്കലും പഴയതുപോലെയാകില്ല. സുജിത് പറഞ്ഞ വാക്കുകൾ വീട്ടിൽ വലിയ പ്രശ്നമായി. അവൻ നിരന്തരം രേണുവിനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു, നീ ഇപ്പോൾ ഒറ്റയ്ക്കാണ്, നിനക്ക് ഞാൻ നല്ല ജീവിതം കൊടുക്കാം. രേണു കോപത്തോടെ മറുപടി പറയും, എനിക്കൊരു ജീവിതം വേറെ ആവശ്യമില്ല. എന്റെ ജീവിതം ഋതുവിനോടൊപ്പം തീർന്നതാണ്. പക്ഷെ സുജിത് കേൾക്കില്ല. അവൻ ഗ്രാമത്തിലെ ചില മുതിർന്നവരോടും വിഷയം പറഞ്ഞു. അവരും പറഞ്ഞു, ഇത് നല്ല കാര്യമാണ്. ഒരു യുവതി ഒറ്റയ്ക്ക് ജീവിക്കുന്നത് ശരിയല്ല. രേണുവും സുജിത്തും വിവാഹം കഴിച്ചാൽ എല്ലാം തീരും. അത് കേട്ട് രേണുവും അരവിന്ദും രമണിയും ഞെട്ടി. അരവിന്ദ് പറഞ്ഞു, ഇവൾ എന്റെ മരുമകളാണ്, എന്റെ മകന്റെ ഭാര്യയാണ്. നിങ്ങൾക്കെന്തിനാണ് ഇതിൽ ഇടപെടേണ്ടത്? പക്ഷെ നാട്ടുകാർ പറഞ്ഞു, അരവിന്ദേട്ടാ, നിങ്ങളൊരു അച്ഛനാണ്. അവളുടെ ഭാവി നിങ്ങൾ ചിന്തിക്കണം. ഒറ്റയ്ക്ക് അവൾ എങ്ങനെ ജീവിക്കും? ബുദ്ധിമുട്ടാകും.
രേണു അതിനിടെ മിണ്ടാതെ നിന്നു. അവൾക്ക് എന്ത് പറയണമെന്നറിയില്ല. പക്ഷെ അവളുടെ കണ്ണിൽ തീ തെളിഞ്ഞിരുന്നു. എനിക്ക് ആരുടെയും കരുണ വേണ്ട. ഞാൻ ഒരിക്കലും മറ്റൊരാളുടെ ഭാര്യയാവില്ല, അവൾ പറഞ്ഞു. സുജിത് വീണ്ടും വന്നു. അവൻ രേണുവിനോട് പറഞ്ഞു, നീ ഇറങ്ങി വന്നത് കൊണ്ടാണ് എന്റെ ജീവിതം തകർന്നു പോയത്. ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു. ഇപ്പോൾ എനിക്ക് നിന്നെ വേണം. രേണു അവനെ നോക്കി പറഞ്ഞു, ഞാൻ നിന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല. നീ പറഞ്ഞത് തെറ്റാണ്. അവൻ കോപത്തോടെ പുറത്തുപോയി. നിനക്ക് പെട്ടെന്നറിയാം ഞാൻ എന്തു ചെയ്യുമെന്ന് എന്ന് പറഞ്ഞു. വീട്ടിൽ അശാന്തി പോയി. അരവിന്ദും രമണിയും വിഷമിച്ചു. ദൈവമേ, എന്ത് ദോഷം ഞങ്ങൾ ചെയ്തുവോ എന്തോ. രമണി കരഞ്ഞു. അരവിന്ദ് പറഞ്ഞു, നീ കരയണ്ട, ഞാൻ ഈ കാര്യത്തിനൊരു പരിഹാരം കാണും. അടുത്ത ദിവസം നാട്ടുകാർ കൂട്ടമായി വീട്ടിലേക്ക് വന്നു. അവരിൽ ചിലർ മൂപ്പന്മാരും അയൽക്കാരുമായിരുന്നു. ഈ കാര്യം തീർക്കണം, ഒരാൾ പറഞ്ഞു. രേണുവിന് ഇനിയൊരു ജീവിതം വേണം. അവൾക്ക് രണ്ടാമതൊരു വിവാഹം വേണം. അരവിന്ദ് ചോദിച്ചു, അത് നിങ്ങളുടെ തീരുമാനമാണോ? മൂപ്പൻ പറഞ്ഞു, അതെ, അല്ലെങ്കിൽ അവൾക്ക് ഈ വീട്ടിൽ തുടരാനാവില്ല. ഇങ്ങനെ ഒരു വിധവ ഇവിടെ താമസിക്കുന്നത് നല്ലതല്ല. ആ വാക്കുകൾ കേട്ട് രേണു കരഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും പറയാൻ എളുപ്പമാണ്, എങ്കിൽ ഞാൻ എന്തു ചെയ്യണം? എന്റെ മനസ്സ് മരിച്ചുപോയ ആളിനൊപ്പമാണല്ലോ. പക്ഷെ ആരും കേട്ടില്ല. ഒരാൾ പറഞ്ഞു, ജീവിതം മുന്നോട്ട് പോകണം, മരിച്ചവനെ കുറിച്ച് കരഞ്ഞു ജീവിക്കാൻ പറ്റില്ല. രേണു അകത്തു പോയി ഋതുവിന്റെ ഫോട്ടോ എടുത്തു കൊണ്ടുവന്നു. ഇവൻ എന്റെ ഭർത്താവാണ്. ഞാൻ ജീവിക്കുന്നത് ഇവന്റെ ഓർമ്മ കൊണ്ടാണ്. നിങ്ങൾ എന്നോട് പറയുന്നത് ഇതെല്ലാം മറക്കാനാണോ? മറ്റുള്ളവർ മിണ്ടാതെ നിന്നു. പക്ഷെ സുജിത് പിന്നെയും പറഞ്ഞു, അതെ, നീ മറക്കണം. ഇവനില്ലല്ലോ ഇനി. നീ എന്നെ വിവാഹം ചെയ്യണം. അരവിന്ദ് കോപം പിടിച്ചെഴുന്നേറ്റു. മിണ്ടാതിരി സുജിത്തെ, അവളെ ഇത്തരം കാര്യങ്ങൾ പറയാൻ നിനക്ക് അവകാശമില്ല. പക്ഷെ നാട്ടുകാർ ഇടപെട്ടു. അരവിന്ദേട്ടാ, നിങ്ങൾ എന്തിനു കോപിക്കുന്നു? അവൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ ഈ വീട്ടിൽ സമാധാനമില്ല. രേണു പൂർണ്ണമായും തകർന്നു. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്കിനി എവിടേക്കാണ് പോകേണ്ടതെന്നറിയില്ല. എനിക്കൊരു വഴിയും കാണുന്നില്ല. അവൾ നിലത്തിരുന്ന് കരഞ്ഞു. രമണി അവളെ ചേർത്ത് പിടിച്ചു. മോളെ, ദൈവം നമുക്കൊരു വഴി കാണിക്കും. പക്ഷെ നാട്ടുകാർ പിന്നെയും ആവർത്തിച്ചു, രേണു, ഒറ്റയ്ക്കായി ഇവിടെ ജീവിക്കാൻ പാടില്ല. ഇന്ന് തന്നെ ഒരു തീരുമാനം വേണം. വിവാഹം ചെയ്യണോ അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് പോകണോ? നീ പറയൂ. ആ വാക്കുകൾ കേട്ട് എല്ലാവരും മിണ്ടാതെ നിന്നു. അരവിന്ദ് മന്ദമായി പറഞ്ഞു, ഇതെല്ലാം നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഒരു പെൺകുട്ടിയെ ഇങ്ങനെ കോണിലാക്കുന്നത് ന്യായമാണോ? പക്ഷെ ആരും മറുപടി പറഞ്ഞില്ല. രേണു ആകെ തകർന്നു പോയി. അവൾക്ക് മുന്നിൽ രണ്ടു വഴികൾ മാത്രം. ഒന്ന്, തന്റെ മനസ്സിനെ വഞ്ചിച്ച ഒരാളെ വിവാഹം ചെയ്യുക, അല്ലെങ്കിൽ തനിച്ചായി ഈ വീട് വിടുക. അവളുടെ കണ്ണുനീർ നിലത്ത് വീണു. അവൾ പറഞ്ഞു, ദൈവമേ, നീ തന്നെയാണ് എല്ലാം തീരുമാനിക്കേണ്ടത്. അവിടെ നിന്നവർക്കറിയില്ലായിരുന്നു അരവിന്ദ് ഇതിനകം മനസ്സിലൊരു തീരുമാനമെടുത്തു കഴിഞ്ഞുവെന്ന്. അവൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങൾ പറഞ്ഞതുപോലെ ഇന്ന് തന്നെ തീരുമാനമുണ്ടാക്കാം. ആ വാക്കുകൾ എല്ലാവരെയും ഞെട്ടിച്ചു. അടുത്ത നിമിഷം അവരുടെ ജീവിതം മുഴുവനായും മാറ്റിമറിക്കുന്ന സംഭവം നടക്കാനിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് എല്ലാവരും കാത്തുനിന്നു. അരവിന്ദ് ശാന്തമായ മുഖത്തോടെ എഴുന്നേറ്റു. വാക്കുകളൊന്നുമില്ലാതെ അവൻ അകത്തേക്ക് പോയി. ആളുകൾ തമ്മിൽ നോക്കി. ഇപ്പോൾ അയാൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? അവൻ എന്തോ തീരുമാനിച്ചിരിക്കുന്നു എന്നൊക്കെ നാട്ടുകാർ തമ്മിൽ ചർച്ച തുടങ്ങി. ചില മിനിറ്റുകൾക്ക് ശേഷം അരവിന്ദ് തിരിച്ചു വന്നു. അവന്റെ കയ്യിൽ ഒരു ചെറിയ പൊതി. അത് തുറന്നപ്പോൾ അതിലൊരു താലിമാല. എല്ലാവരും അതിശയിച്ചു. അരവിന്ദ് നേരെ രേണുവിനോട് മുന്നോട്ട് വന്നു. അവൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവൻ പറഞ്ഞു, മോളെ, നീ ആരുടെയും കാരണത്താൽ ഈ വീട്ടിൽ നിന്നും പോകേണ്ട. നീ എന്റെ മകന്റെ ഭാര്യയാണ്. ഇനി നീ എന്റെ മകളാണ്. നിന്നെ ഈ സമൂഹം കുറ്റപ്പെടുത്താൻ ഞാൻ അനുവദിക്കില്ല. എല്ലാവരും ഒന്നായി അവനെ നോക്കി. സുജിത് പുഞ്ചിരിച്ചു പറഞ്ഞു, നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? അരവിന്ദ് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, നീ പറയുന്നത് പോലെ രേണു വീണ്ടും വിവാഹം ചെയ്യണം അല്ലേ? അതായിരിക്കും. പക്ഷേ അവളെ വിവാഹം ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. എല്ലാവരും ഞെട്ടി. രമണി കയ്യിൽ പിടിച്ചിരുന്ന പാത്രം നിലത്തു വീണു. അരവിന്ദേട്ടാ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? അവൾ പറഞ്ഞു. അരവിന്ദ് പറഞ്ഞു, ഞാൻ പറഞ്ഞത് വ്യക്തമാണ്. ഈ പെൺകുട്ടിയെ നിങ്ങൾ എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇവളുടെ മനസ്സ് പൂർണ്ണമായി തകർന്നിരിക്കുകയാണ്. ഇനി അവളെ ഒറ്റയ്ക്ക് വിടാൻ ഞാൻ തയ്യാറല്ല. അവൻ രേണുവിനോട് തിരിഞ്ഞു പറഞ്ഞു, മോളെ, ഞാൻ നിനക്ക് രണ്ടാമതൊരു ഭർത്താവായിട്ടല്ല നിന്നെ സ്വീകരിക്കുന്നത്, എന്റെ മകന്റെ ഓർമ്മയായി ഒരു മകളായി നിന്നെ സംരക്ഷിക്കാനാണ്. അവൻ താലിയെടുത്തു. എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ രേണുവിന്റെ കഴുത്തിൽ കെട്ടി. അവിടെയുണ്ടായിരുന്നവർ എല്ലാവരും മിണ്ടാതെ നിന്നു. സുജിത് ഞെട്ടിപ്പറഞ്ഞു, ഇത് പാപമാണ്. നീ നിന്റെ മരുമകളെയാണ് വിവാഹം ചെയ്തത്. അരവിന്ദ് പറഞ്ഞു, ഇത് പാപമല്ല. നീയും ഈ നാട്ടുകാരും ചേർന്നാണ് ഈ പെൺകുട്ടിയെ കോണിലാക്കിയത്. അവളെ രക്ഷിക്കാൻ ഇതാണ് എനിക്ക് കഴിയുന്ന ഏക വഴി. രേണു രേണു ഒന്നും മിണ്ടാതെ നിന്നു. അവൾക്കൊന്നും മനസ്സിലായില്ല. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അച്ഛാ, എനിക്കിത് വേണ്ട. നിങ്ങൾ എന്നെ നിങ്ങളുടെ മകളായി കരുതിയാൽ മതി. അരവിന്ദ് പറഞ്ഞു, അതെ, അത് തന്നെയാണ് ഞാൻ ചെയ്തത്. ഈ താലി ഇനി നിന്നെ ബന്ധിപ്പിക്കുന്നതല്ല, നിന്നെ സംരക്ഷിക്കുന്നതിന്റെ അടയാളം മാത്രമാണ്. രമണി കരഞ്ഞുകൊണ്ട് സമീപത്ത് വന്നു. അരവിന്ദേട്ടാ, എന്തിനാണ് എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? അവൻ പറഞ്ഞു, നിനക്കറിയാം രേണു എത്ര നല്ല പെൺകുട്ടിയാണെന്ന്. ഈ നാട്ടുകാർക്കൊക്കെ അവൾ വിധവയായി കാണുന്നത് സഹിക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. ഇപ്പോൾ അവളെ ഒരാൾക്കും തെറ്റായി പറയാനാകില്ല. അവിടെ നിൽക്കുന്ന ചിലർ തലയടിച്ചു, ചിലർ മിണ്ടാതെയായി. ഒരു മൂപ്പൻ പറഞ്ഞു, അരവിന്ദേട്ടാ, നീ വലിയ കാര്യമാണ് ചെയ്തത്. നീ ഈ പെൺകുട്ടിയുടെ മാനമാണ് കാത്തത്. മറ്റൊരാൾ പറഞ്ഞു, പക്ഷേ ഇതൊക്കെ ശരിയല്ലല്ലോ. മൂപ്പൻ മറുപടി നൽകി, ശരിയും തെറ്റും ദൈവം തീരുമാനിക്കട്ടെ. പക്ഷെ നീ മനുഷ്യനെ രക്ഷിച്ചു.
രേണു ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരുന്നു. അവൾ രമണിയുടെ മടിയിൽ തലവെച്ച് പറഞ്ഞു, അമ്മേ, ഇതൊന്നും ഞാൻ ആഗ്രഹിച്ചില്ല. പക്ഷെ അച്ഛൻ ചെയ്തത് എനിക്ക് മനസ്സിലായി. അച്ഛൻ എന്നെ രക്ഷിച്ചു. രമണി കണ്ണുനീർ തുടച്ചു പറഞ്ഞു, അതേ മോളെ, നമ്മൾ ആരെയും കുറ്റപ്പെടുത്തേണ്ട. ഇത് ദൈവം തന്ന തീരുമാനമാകാം. സുജിത് ആക്രോശത്തോടെ വീട്ടിൽ നിന്നും പുറത്തുപോയി. അവൻ പറഞ്ഞു, ഇവിടെ ഇനി എനിക്ക് സ്ഥാനമില്ല. അവൻ പോയതോടെ ഗ്രാമം മുഴുവൻ ഈ സംഭവത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. ആരും വിശ്വസിക്കാനാവാതെ നിന്നു. പക്ഷേ ഒരൊറ്റ കാര്യത്തിൽ എല്ലാവരും സമ്മതിച്ചു. അരവിന്ദ് ഒരു മനുഷ്യന്റെ മനസ്സോടെ എടുത്ത തീരുമാനമാണത്. അവൻ വീട്ടിലെ എല്ലാവരോടും പറഞ്ഞു, ഇനി ഈ വിഷയം ആരും സംസാരിക്കേണ്ട. ഈ പെൺകുട്ടി ഇനി എന്റെ മകളാണ്. ഞങ്ങൾ മൂന്ന് പേർ ചേർന്ന് ഇതിനു ശേഷം ജീവിക്കും. അവൻ രേണുവിനോട് പറഞ്ഞു, നിനക്ക് ഭയം വേണ്ട. ഇനി ആരും നിന്നെ കുറ്റപ്പെടുത്തില്ല. ഈ വീട്ടിൽ നീ സ്നേഹത്തോടെയും ആദരവ് ആദരവോടെയും ജീവിക്കണം. രേണു മന്ദമായി തലകുനിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അച്ഛാ, എനിക്കെന്ത് പറയണമെന്നറിയില്ല. പക്ഷെ നിങ്ങൾ ചെയ്ത കാര്യം എനിക്ക് ഒരിക്കലും മറക്കാനാവില്ല. അന്നാ വീട്ടിൽ ആരും ഉറങ്ങിയില്ല. വേദനയും ആശങ്കയും നിറഞ്ഞ രാത്രിയായിരുന്നു അത്. പക്ഷെ അതിനൊപ്പം ഒരു ശാന്തതയും ഉണ്ടായിരുന്നു. ഇനി രേണുവിന് ആരും ദോഷം ചെയ്യില്ല എന്ന് ഉറപ്പ്. അടുത്ത ദിവസം രാവിലെ മുഴുവൻ ഗ്രാമവും അരവിന്ദിന്റെ വീടിനകത്ത് കൂട്ടം ചേർന്നു. മുൻ ദിവസത്തെ സംഭവം എല്ലാവരും കേട്ടിരുന്നു. അരവിന്ദ് തന്റെ മരുമകളെ വിവാഹം ചെയ്തു എന്നതാണ് ഗ്രാമത്തിലെ മുഴുവൻ ചർച്ച. ചിലർ പറഞ്ഞു, പാപം ചെയ്തിരിക്കുന്നു. മറ്റു ചിലർ പറഞ്ഞു, അവൻ മനുഷ്യന്റെ മനസ്സോടെ ചെയ്തതാണ്. വീട്ടിനുള്ളിൽ രേണു ശാന്തമായി ഇരിക്കുകയായിരുന്നു. അവളുടെ കണ്ണുകൾ വീർന്നിരുന്നു. രമണി പക്കലിരുന്ന് അവളുടെ കൈ പിടിച്ചു. മോളെ, ആരും പറയുന്ന വാക്കുകൾ നീ മനസ്സിലെടുക്കേണ്ട. അച്ഛൻ നല്ല കാര്യമാണ് ചെയ്തത്, അവൾ പറഞ്ഞു. രേണു മന്ദമായി പറഞ്ഞു, അമ്മേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നത് ദൈവം നമ്മളെ പരീക്ഷിക്കുകയാണെന്നാണ്. അരവിന്ദ് പുറത്തേക്ക് വന്നു. വാതിൽക്കൽ നാട്ടുകാർ കൂട്ടം കൂടി നിൽക്കുന്നു. അവൻ ശാന്തമായ ശബ്ദത്തിൽ പറഞ്ഞു, എല്ലാവരോടും പറയാനുള്ളത് ഞാൻ പറയാം. പിന്നെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. ആളുകൾ മിണ്ടാതെയായി. അരവിന്ദ് തുടങ്ങി, ഞാൻ എന്റെ മരുമകളെ താലി കെട്ടിയത് ഒരു രണ്ടാമത്തെ ഭാര്യ വേണമെന്നോ തെറ്റായ കാര്യമെന്നോ അല്ല. ഇവളുടെ ജീവിതം നിങ്ങൾക്ക് എല്ലാവരും ചേർന്ന് തകർത്തതാണ്. ഒരു വിധവക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പോലും അവസരം നൽകാത്തത് നിങ്ങൾ തന്നെയാണ്. ആളുകൾ തമ്മിൽ നോക്കി. അവൻ തുടർന്നു, ഋതുവിന്റെ മരണത്തിന് ശേഷം ഇവൾ ഒരു നിമിഷം പോലും സന്തോഷമായിരുന്നില്ല. അവളെ നിങ്ങൾ കുറ്റപ്പെടുത്തി, മറ്റൊരാളുടെ ഭാര്യയാകണമെന്ന് സമ്മർദ്ദം ചെലുത്തി. എനിക്കത് സഹിക്കാനായില്ല. അവളുടെ ജീവിതം രക്ഷിക്കാനുള്ള ഏക മാർഗം എനിക്ക് ഇതാണെന്ന് തോന്നി. ഒരാൾ ചോദിച്ചു, അരവിന്ദേട്ടാ, പക്ഷെ സമൂഹം ഇതിനെ അംഗീകരിക്കുമോ? അവൻ മറുപടി നൽകി, സമൂഹം ശരിയും തെറ്റും തീരുമാനിക്കുന്നില്ല. മനുഷ്യന്റെ മനസ്സാണ് അത് തീരുമാനിക്കുന്നത്. നിങ്ങൾ അവളെ ഒരു വിധവയായി കണ്ടു, ഞാൻ അവളെ എന്റെ മകളായി കണ്ടു. ആ വാക്കുകൾ കേട്ട് അവിടെ ഉണ്ടായിരുന്നവർ മിണ്ടാതെ നിന്നു. രമണിയുടെ കണ്ണുനീരിൽ വെളിച്ചം മിനുങ്ങി. അവൾ പറഞ്ഞു, അരവിന്ദേട്ടാ, ഞാൻ ആദ്യം ഭയന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ ചെയ്തത് മനുഷ്യത്തിന്റെ മനുഷ്യത്വത്തിന്റെ പേരിലായിരുന്നു എന്ന്.
രേണു എഴുന്നേറ്റ് നിന്നു നിന്നു. അവൾ പറഞ്ഞു, എനിക്കിന്നും ഋതുവിന്റെ ഓർമ്മയാണ് ജീവിക്കാൻ കാരണം. പക്ഷെ അച്ഛനും അമ്മയും എനിക്ക് രണ്ടാമത്തെ ജീവിതം തന്നിരിക്കുന്നു. ഇനി ഞാൻ ഈ വീട്ടിൽ അവരുടെ മകളായി മാത്രം ജീവിക്കും. അവളുടെ വാക്കുകൾ കേട്ട് പലരും തല കുനിച്ചു. ഒരു മൂപ്പൻ പറഞ്ഞു, നമ്മൾ തെറ്റിദ്ധരിച്ചു, ഇവളെ കുറ്റപ്പെടുത്തി, നമ്മൾ ഒരു മനുഷ്യനെ വേദനിപ്പിച്ചു. അരവിന്ദ് പറഞ്ഞു, ഇനി ആരും അവളെ പറ്റി ഒരു വാക്കും പറയരുത്. ഞാൻ താലി കെട്ടിയ പെൺകുട്ടി ഇനി എന്റെ മകളാണ്. ഈ വീട്ടിൽ അവൾക്ക് ആദരവോടെ ജീവിക്കാം. ആ വാക്കുകൾക്ക് ശേഷം ഗ്രാമം മുഴുവൻ മിണ്ടാതെയായി. മിക്കവരും മനസ്സിൽ കുറ്റബോധം അനുഭവിച്ചു. രേണുവിനെ കാണാനെത്തിയ ചില സ്ത്രീകൾ പറഞ്ഞു, മോളെ, നിനക്ക് ദൈവം തന്ന തന്നെ താങ്ങായി. നിനക്ക് വലിയ മനസ്സുള്ള ഉള്ളത് കൊണ്ടായിരിക്കാം. അവളും പുഞ്ചിരിച്ചു. എനിക്ക് ദൈവം താങ്ങായി, അമ്മയെയും അച്ഛനെയുമായി തന്നിരിക്കുന്നു, അവൾ പറഞ്ഞു. അതിനുശേഷം ആ കുടുംബം മൂന്ന് പേരായി. അരവിന്ദ്, രമണി, രേണു. അവർക്കിടയിൽ ആർത്തിയും വെറുപ്പുമില്ല, സ്നേഹവും ബഹുമാനവുമാണ്. രേണു വീട്ടിൽ എല്ലാ കാര്യങ്ങളും നോക്കും, അമ്മയെ സഹായിക്കും, അച്ഛനെ നോക്കും. ഗ്രാമത്തിൽ ആരെങ്കിലും രോഗിയായാൽ അവൾ സഹായിക്കും. ആളുകൾ പതുക്കെ പതുക്കെ അവളെ ബഹുമാനത്തോടെ കാണാൻ തുടങ്ങി. വർഷങ്ങൾ കടന്നുപോയി. ഗ്രാമം മാറി, ആളുകളുടെ ചിന്ത മാറി. ഒരിക്കൽ അവളെ കുറ്റപ്പെടുത്തിയിരുന്നവർ ഇപ്പോൾ അവളെ ഉദാഹരണമായി കാണുന്നു. രേണുവിനെ പോലെ മനസ്സുള്ള പെൺകുട്ടികൾ കുറവാണ്, അവർ പറയും. ഒരു ദിവസം രേണു വീട്ടുമുറ്റത്തിരിക്കുമ്പോൾ രമണി പറഞ്ഞു, മോളെ, അന്നത്തെ ദിവസങ്ങൾ ഓർക്കുമ്പോൾ എത്ര ഭയങ്കരമായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ നോക്കൂ, ദൈവം നമ്മെ എത്ര നല്ല വഴിയിലേക്ക് നയിച്ചു. രേണു ചിരിച്ചു. അമ്മേ, ഞാൻ അതെല്ലാം മറന്നിരിക്കുന്നു. ഇപ്പോഴുള്ള ജീവിതം തന്നെയാണ് എനിക്ക് ഏറ്റവും വിലപ്പെട്ടത്. അരവിന്ദ് അവരെ കണ്ട് പുഞ്ചിരിച്ചു. ദൈവം നമ്മെ പരീക്ഷിച്ചു, പക്ഷെ നമ്മൾ തമ്മിൽ വിട്ടുപോയില്ല. അതാണ് നമ്മുടെ വിജയം, അവൻ പറഞ്ഞു. വീട്ടിൽ വീണ്ടും സന്തോഷം തിരിച്ചു വന്നു. ചിരിയും സമാധാനവും നിറഞ്ഞ ജീവിതം വന്നു. അവരെ കാണാൻ വരുന്നവർ പലരും പറയുമായിരുന്നു, ഈ വീടിന്റെ മനുഷ്യത്തെ ഈ വീട്ടിൽ മനുഷ്യത്വത്തിന്റെ സ്നേഹം കാണാം. അവിടെ ഇനി ആരും രേണുവിനെ വിധവയായി കണ്ടില്ല. അവൾ ഒരു മകൾ, ഒരു കുടുംബത്തിന്റെ അഭിമാനമായി. അവളുടെ ജീവിതം തെളിയിച്ചു, സ്നേഹത്തോടെ എടുത്തൊരു ശരിയായ തീരുമാനം നൂറ് തെറ്റായ നിയമങ്ങളെക്കാൾ വലിയതാണ്.